തഗ്ഗായും തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ചേട്ടൻ്റെ കല്യാണം എപ്പോഴും ഉണ്ടാക്കും ഉണ്ടായിരിക്കും?
ഞാൻ ആക്ച്വലി അന്ന് പുതുപ്പള്ളിയിലായിരിക്കും, അമ്മ സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട്.
അതിനകത്ത് വെച്ചിട്ടൊരു വീഡിയോ ഉണ്ട്, തഗ്ഗിന്റെ തഗ്ഗിന്റെ ഉസ്താദാണെന്ന് പറഞ്ഞിട്ട്. ഏഹ് എങ്ങനെയാണ് അതിന്റെ റെസ്പോൺസ്?
തകിന്റെ ഉസ്താദ് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറയുന്നതാ.
ചേട്ടാ, എങ്ങനെയുണ്ട് അമ്മയുടെ സന്നിധിയിൽ?
എല്ലാ പ്രാവശ്യത്തെ പോലെ ഇത് ഇപ്രാവശ്യവും വളരെ മനോഹരമായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇച്ചിരൂടെ ഒരു ഈ വർഷം കുറച്ചുകൂടെ നിയന്ത്രണങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇച്ചിരൂടെ ക്യൂ ഒക്കെ കുറവാണ്. വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഇച്ചൂടെ വന്നിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ആശംസകൾ നേരുന്നു.
കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്?
ആ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ഈ വർഷമുണ്ട്. പക്ഷേ ഇച്ചിരൂടെ ഒരു ഓർഗനൈസേഷൻ വന്നെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അല്പം ഒരു ക്യൂ കൺട്രോൾ ആയിരിക്കുന്നത്. അപ്പം അത് പ്രത്യേകമായ താല്പര്യം എൻ്റെ അഡ്മിനിസ്ട്രേഷൻ എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ ആശംസകളും.
ഓക്കെ ചേട്ടാ, ഫാമിലിയിൽ ആരെങ്കിലും പൊങ്കാലയിടാൻ?
ഞാൻ ആക്ച്വലി അന്ന് പുതുപ്പള്ളിയിലായിരിക്കും, അമ്മ സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട്.
ഓക്കെ ഏട്ടാ, അപ്പൊ അമ്മ- അമ്മയുടെ എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ.
Thank you, thank you. നിങ്ങൾക്കും ഉണ്ടാവട്ടെ. എല്ലാ ഈശ്വര വിശ്വാസികൾക്കും തീർച്ചയായിട്ടും പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി. അന്ന് പ്രാർത്ഥനയുടെ ഒരു കേന്ദ്രമായി ഈ നഗരം മാറുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, കാറിനകത്ത് വെച്ചിട്ടൊരു വീഡിയോ ഉണ്ട്, തഗ്ഗിന്റെ തഗ്ഗിന്റെ ഉസ്താദാണെന്ന് പറഞ്ഞിട്ട്. ഏഹ് എങ്ങനെയാണ് അതിന്റെ റെസ്പോൺസ്?
തകിന്റെ ഉസ്താദ് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറയുന്നതാ. ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറയുന്നതാണ്. ഞാൻ പുള്ളിയോട് തമാശക്കാ പറഞ്ഞു, ഞാൻ ദേഷ്യപ്പെട്ടിട്ടില്ല. അത് സ്വാഭാവികമായിട്ടും ഉള്ളൊരു ഒരു റെസ്പോൺസ് എന്ന് മാത്രമേ ഉള്ളൂ, ഒരു ഒരു രസകരമായ ഇന്ററാക്ഷൻ എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷെ ഇത്രയും ആൾക്കാരതിനെ ഞാൻ തഗ്ഗായും തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ചേട്ടൻ്റെ കല്യാണം എപ്പോഴും ഉണ്ടാക്കും ഉണ്ടായിരിക്കും? ചേട്ടാ, തിരിച്ച് തഗ്ഗടിക്കണ്ട.
ഈശ്വര നിശ്ചയം നടക്കും.
മതി, thank you, thank you.